ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ നിങ്ങൾ ഒരാളെ സ്നേഹിച്ചാൽ അയാളെ അതിർത്തിയില്ലാതെ തന്നെ നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ സ്നേഹിക്കും. നിങ്ങൾ ലോയലാണ്, ഇമോഷണലാണ്, അത്യാവശ്യം നല്ല പൊസസീവ്നെസ്സും ജലസിയും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പെയിന് സൈലന്റിൽ നിങ്ങൾ ക്യാരി ചെയ്യും. നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചാൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കാനൊന്നും പോവില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മുക്കിലും മിണ്ടാണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ. നിങ്ങൾ തെറ്റായ ആൾക്കാരെ പ്രണയിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ജീവിതം എന്താണെന്ന് അപ്പോഴേ പഠിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ അയാളായിട്ട് സെക്ഷുവലി അപ്പീൽ ചെയ്യുകയാണെങ്കിൽ, അതായത് ലൈംഗികമായിട്ട് അയാളായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇമോഷണലി നിങ്ങൾക്കൊരു ഡെപ്ത് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. പോരാത്തതിന് നിങ്ങൾക്ക് നല്ല റെസ്പെക്റ്റും വേണം. നിങ്ങൾക്ക് ലക്ഷറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറെ ചിലവാക്കും. വീക്ക്നെസ് എന്താ വെച്ചാൽ നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ഓവർ ലിമിറ്റ് ആണ്. ഒരു തവണ നിങ്ങൾ ചതിക്കപ്പെട്ടാൽ പിന്നെ അതൊരു തകർന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എപ്പോഴും പോവും. ഒരു കാര്യത്തിലേക്ക് വേറൊരു കാര്യത്തിലേക്ക് മൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾക്ക് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ഒരുപാട് പ്രശ്നമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നാൽ അതിൽ തന്നെ ഇങ്ങനെ ഉറച്ചു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇമോഷണലി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് മൊത്തത്തിൽ അബദ്ധത്തിലേക്കായിരിക്കും നിങ്ങൾ കൂടുതലും ചിലപ്പോൾ പോവാറുള്ളത്. 2025 നിങ്ങൾക്ക് പൊതുവെ ഉണ്ടായിരുന്നത് ഒരു കർമ്മിക് ക്ലിയർ ഇയർ ആയിരുന്നു. കാരണം റിലേഷൻഷിപ്പിൽ കൺഫ്യൂഷൻ ഉണ്ടായി, സെപ്പറേഷൻ ഉണ്ടായി, ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, ബിട്രയൽ ഉണ്ടായി, അതായത് പറ്റിക്കപ്പെട്ടു, ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ആയി, കരിയറിൽ പ്രഷർ ഉണ്ടായി, സാമ്പത്തികമായിട്ട് ഇംബാലൻസ് ഉണ്ടായി, ഇമോഷണൽ എക്സോഷൻ ഉണ്ടായി. എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. 2025 അവസാനത്തോടെ നിങ്ങൾക്ക് എന്തായാലും ഇനി ഞാൻ എന്നെ രക്ഷിക്കും, എല്ലാവർക്കും വേണ്ടി ജീവിച്ച് മതിയാക്കാം, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു തീരുമാനമൊക്കെ നിങ്ങൾ 2025 അവസാനം ആകുമ്പോഴേക്ക് എന്തായാലും ആ തീരുമാനത്തിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾ കുറച്ച് സെൽഫിഷ് ആയിട്ടുണ്ടാവും. അത് നല്ലത് മാത്രമേ നിങ്ങൾക്ക് ഗുണം ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇനി നല്ലതാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് 2026 നിങ്ങൾക്ക് റീബർത്ത് പ്ലസ് റിവാർഡ് ഇയർ ആണ്. അതായത് 2025 സഹിച്ചതിൻ്റെ എല്ലാ റിട്ടേൺ നിങ്ങൾക്ക് 2026 എന്തായാലും കിട്ടും. 2026 ജനുവരിയിൽ നിങ്ങൾക്ക് ആദ്യം എന്തായാലും ഇമോഷണൽ ക്ലാരിറ്റി കിട്ടും. ഓൾഡ് റിലേഷൻഷിപ്പ് തോട്ട്സ് വരും, ക്ലോസർ എന്തായാലും കിട്ടും. പോരാത്തതിന് കരിയറിലെ പ്ലാൻസ് എന്തായാലും നിങ്ങൾക്ക് ക്ലിയർ ആവും. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് നല്ല രീതിയിൽ പോസിബിൾ ആണ്. അതുപോലെ പിന്നെ ഫെബ്രുവരിയിൽ പുതിയൊരു അട്രാക്ഷൻ ഉണ്ടാവും, അതായത് പുതിയൊരാളായിട്ട് ഇഷ്ടത്തിലാവും. അതുകൊണ്ടൊരു ഹോപ്പ് എന്തായാലും നിങ്ങൾക്ക് വരും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വ്യക്തി വരും. അത് ഇമോഷണലി നല്ല വാംത്തായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇങ്ങനെ ഒഴുക്ക് എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അതുപോലെ പാസ്റ്റ് ആയിട്ടുള്ള ലവർ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും അയാളെ വിളിച്ചെടുക്കരുത്, അത് നാശത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷെ നിങ്ങൾ ആ സമയത്ത് മണ്ടത്തരം കാണിക്കും, അയാളുടെ കോൾ എടുക്കും, സംസാരിക്കും, വീണ്ടും പഴയ പോലെ ആവും. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാണ് അതെല്ലാം ടേക്ക് കെയർ ചെയ്യേണ്ടത്. ആ കോൾ എടുക്കാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മാർച്ച് മാസത്തിൽ കോൺഫിഡൻസ് എന്തായാലും റൈസ് ആവും. പോരാത്തതിന് കരിയറിൽ നല്ല റെക്കഗ്നിഷൻ കിട്ടും. പുതിയ ഇന്റർവ്യൂ, പ്രൊമോഷൻ ചാൻസ് എല്ലാം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫിനാൻഷ്യൽ പ്ലാനിങ് എല്ലാം നല്ല രീതിയിൽ വർക്കാവും. സെൽഫ് റെസ്പെക്റ്റും നല്ല രീതിയിൽ സ്ട്രോങ് ആവും. അധികാരം എന്തായാലും തിരിച്ചു കിട്ടുകയും ചെയ്യും. ഏപ്രിൽ മാസത്തിൽ പ്രണയം എന്തായാലും നല്ല രീതിയിൽ പോവും. ചാമിങ് എല്ലാം നല്ല പീക്ക് ടൈം ആയിരിക്കും. നല്ല അട്രാക്റ്റീവ് പേഴ്സൺ ആവും. പോരാത്തതിന് കല്യാണത്തെ പറ്റിയിട്ടൊക്കെ അപ്പോൾ സംസാരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സോഷ്യലി പോപ്പുലർ ആവും. നിങ്ങൾ എല്ലാവരും നിങ്ങളെ അറിഞ്ഞു തുടങ്ങും ആ സമയത്ത്. പോരാത്തതിന് ആ സമയത്ത് ഈഗോ ക്ലാഷ് എന്തായാലും ഉണ്ടാവും ചെയ്യും. പൊസസീവ്നെസ്സും എന്തായാലും ഉണ്ടാവും. മെയ് മാസത്തിൽ നല്ലൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവും. ഇൻകം എന്തായാലും ഇൻക്രീസ് ആവും. ഇൻവെസ്റ്റ്മെന്റ് ചാൻസ് ഉണ്ട്. ബിസിനസ് ഐഡിയ എന്തായാലും നല്ല രീതിയിൽ സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. ആ മാസത്തിൽ, മെയ് മാസത്തിൽ നിങ്ങൾ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ നല്ല ഗുണമാണ്. അത് എത്ര വില കൂടിയാലും കുഴപ്പമില്ല. ഇപ്പൊ ഗോൾഡിനൊക്കെ നല്ല വിലയാണല്ലോ. അതുകൊണ്ട് മെയ് മാസത്തിൽ എന്തായാലും ഗോൾഡിനും വില കമ്മിയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂൺ മാസത്തിൽ നല്ലൊരു ഇമോഷണൽ ടെസ്റ്റാണ് നിങ്ങൾക്ക് പ്രകൃതി തരാൻ പോകുന്നത്. കാരണം ഫാമിലീൻ്റെ നിന്ന് നല്ല പ്രഷർ ഉണ്ടാവും. പോരാത്തതിന് പ്രണയത്തിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. നല്ല മൂഡ് സ്വിങ്സ് ഉണ്ടാവും. അത് എപ്പോഴും ഉണ്ടാവും, പക്ഷെ ജൂൺ മാസത്തിൽ അത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഇമോഷണലി ആരും റിയാക്ട് ചെയ്യരുത്. പക്ഷെ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇമോഷണലി റിയാക്ട് ചെയ്ത് പോകും. കാരണം നിങ്ങളുടെ നേച്ചർ അങ്ങനെയാണ്. അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊക്കെ ഓർമ്മയിൽ ഇരിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഹീലിംഗ് ഫേസ് ആണ്. നല്ല കാമായിരിക്കും. മെന്റലി നിങ്ങൾ കാമായിരിക്കും. റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി എന്തായാലും ഉണ്ടാവും. സ്പിരിച്വലി ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഭക്തിയൊക്കെ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഹൃദയം കുറച്ച് ലൈറ്റർ ആവും. ആഗസ്റ്റ് മാസത്തിൽ എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ച ഡെസ്റ്റിനിക്ക് എന്തായാലും ഒരു മൂവ്മെന്റ് ഉണ്ടാവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പുതിയ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജോബ് ചേഞ്ച് ഉണ്ടാവും, പുതിയ ഓഫർ ഉണ്ടാവും, ചിലപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ട്രാവലിംഗ് ചാൻസ് നന്നായിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻസ് എന്തായാലും എടുക്കണം. മാരേജ് എന്തായാലും ഫൈനലൈസ് ആവും. ലോങ് ടേം കമ്മിറ്റ്മെന്റ് എന്തായാലും ഉണ്ടാവും. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എന്തായാലും ഉള്ളതും കൊണ്ട് നിങ്ങൾ കുറച്ച് കാം തന്നെ ആയിരിക്കും. നിങ്ങൾ ആ സമയത്ത് എടുക്കണ തീരുമാനം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും.
ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും റെസ്പോൺസിബിലിറ്റിയും നിങ്ങളുടെ സ്റ്റാറ്റസും എന്തായാലും നല്ല രീതിയിൽ കൂടും. റെസ്പെക്റ്റ് ഇൻക്രീസ് ആവും. ലീഡർഷിപ്പ് റോൾ ഉണ്ടാവും. നിങ്ങളുടെ കുടുംബം നിങ്ങളെ ചൊല്ലിയിട്ട് എന്തായാലും ആത്മാഭിമാനം കൊള്ളും. അതുകൊണ്ട് ഓവർ വർക്ക് കാരണം നിങ്ങൾക്ക് സ്ട്രെസ് വരും. അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഓട്ടോമാറ്റിക്കലി വരും. നവംബർ മാസത്തിൽ നല്ലൊരു ഹാപ്പി ടൈം ആയിരിക്കും. നല്ല റിവാർഡും കിട്ടും. ഇമോഷണൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. റിലേഷൻഷിപ്പിൽ നല്ല ഹാപ്പി ആയിരിക്കും. മണി എന്തായാലും സ്റ്റെബിലിറ്റി ഉണ്ടാവും. വെയിറ്റ് ചെയ്തതിന് എന്തായാലും നിങ്ങൾക്ക് ഗുണം കിട്ടുകയും ചെയ്യും. ഡിസംബർ മാസത്തിൽ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഫുൾഫിൽ ആവും. ശാന്തമായിട്ടുള്ളൊരു മാസമായിരിക്കും. അതുപോലെ തന്നെ പ്രണയത്തിൽ സ്റ്റേബിൾ എന്തായാലും ഉണ്ടാവും. 2026 അവസാനം കുറച്ച് പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. അതെന്തായാലും നിങ്ങൾക്ക് ആ ടൈമിൽ എന്തായാലും മനസ്സിലായിക്കോളാം എന്തായിരിക്കും പ്രശ്നം വരിക എന്നത്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ പാർട്ട്ണറായിട്ടൊന്ന് ഡൊമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കും. കുറച്ച് താഴ്ന്നു കൊടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കും. അത് കുറച്ച് പ്രശ്നമാവും എന്തായാലും. അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ താഴ്ന്നു കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഓവർ താഴ്ന്നു കൊടുത്താൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് എന്തായാലും പോയി കിട്ടും. അവർ നിങ്ങളെ നല്ല രീതിയിൽ യൂസ് ചെയ്യും. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് തന്നെയാണ് വരുന്നത്. ഹോർമോൺ ഇംബാലൻസ് തന്നെ വരുന്നത്. മെഡിറ്റേഷനൊക്കെ ശീലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെന്തായാലും ഗുണം മാത്രമേ ചെയ്യുള്ളൂ. എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾ വെള്ള വസ്ത്രം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഓവറായിട്ട് മറ്റുള്ളവരെ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്. പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്.